അപാനനെ കാലപുരത്തിനയച്ചാൻ മഹാഗജൻ ലക്ഷ്മണനെ താൻ വിരൂപാക്ഷനോടതാ ലക്ഷ്മി പതിയാം രഘുത്തമൻ തന്നോടും രക്ഷധ്വജാഗ്നി ധ്വജാദികൾ പത്തുപേർ തൽക്ഷണേ പോർ ചെയ്തു പുഷ്പാസുരാലയം വാനരന്മാർക്കു ജയം വന്നിതന്നേരം വിമാനവും വാരിധി തന്നിട്ട് മൃഗങ്ങളും അസ്ത്രതേ മുക്തരായ ശത്രുവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാർ. ഭക്തപ്രിയൻ മുതാ പക്ഷിപ്രവരനെ ദത്തസമ്മോദമനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ടു മേൽപോട്ടു പോയി മറഞ്ഞിടിനാൻ. താക്ഷനും മുന്നേതിലും പല വീരവേഗങ്ങൾ പൂണ്ട് ഉന്നതന്മാരാം കവീവരന്മാരെല്ലാം മന്നവൻ തൻ നിയോഗേന മരങ്ങളും കുന്നും ഇലയുമെടുത്തെറിഞ്ഞിടിനാർ. വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം മുക്കിരുന്നതിൻ നിൽക്കുന്നതിൻ മുന്നമേ വന്നാരവരുമിങ്ങ് എന്തൊരു വിസ്മയം നൂന നൂന നന്നു നന്നെത്രയും എന്നെ പറയാവു ചെന്നറിഞ്ഞിടുവിനെന്തൊരു ഘോഷമിന്ന് എന്നു ദശാനനൻ ചെന്നോട് ചെന്നൂരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനൻ തന്നോട് ചൊല്ലിനാൻ വൃത്താന്തമൊക്കവേ വീരവരവേഗ വിക്രമം കൈക്കൊണ്ടു സൂര്യാത്മജാതികളായ കവികുലം അസ്ത്രങ്ങൾ തോറുമാലാടവും കൈക്കൊണ്ടു വൃത്തി തന്നുത്തരമാങ്ക ഉത്തര വൃത്തി തന്നുത്തമാംഗത്തിന്മേൽ നിൽക്കുന്നു. നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടു ആണുങ്ങളെങ്കിലും നാർത്തു പറയുകയും കേട്ടതില്ലേ ഭവാൻ എന്നവർ ചൊന്നത് കേട്ടു ദശാസ്യനും കോപേന ചൊല്ലിനാൻ. മാനവന്മാരെയും ഏറെ ദേശമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിടുവാൻ പോക ധൂമ്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധമിൽ ജയിച്ചു വരിക നീ. ഇത്തമനുഗ്രഹം ചെയ്ത ചെയ്തയച്ചാനതിക്രുദ്ധനാം ധൂമ്രാക്ഷനും നടന്നിടിനാൻ. ഉച്ചൈസ്തരമായ വാദ്യഘോഷത്തോട് പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ മാരുതിയോടതിർത്താനവനും ചെന്നു ദാരുണമായൊരു യുദ്ധവുമത്രയും. മാരുതിയെ ഗത കൊണ്ട മാരുതിയെ ഗത കൊണ്ടങ്ങടിച്ചിടിനാൻ ധീരതയോടെ രാകുലവെന്നിയെ പാരം വളർന്നൊരു കോപവിവശനായ മാരുതി രണ്ടാമതൊന്നെറിഞ്ഞിടിനാൻ. ധൂമ്രാക്ഷനേരുകൊണ്ടമ്പരമുഖത്തിങ്കൽ അമാർജെന്ന് കുതിച്ചു വാണിടിനാൻ. ശേഷിച്ച രാക്ഷസ കോട്ടയിൽ പുക്കിരു ശോഷിതംഗതന്മാർ വിലാപങ്ങളും വൃത്താന്തമാകണ്ട കേട്ട് ദശാസ്യനും ദുഃഖ ദുഃഖതാപത്തോട് പിന്നെയും ചൊല്ലിനാൻ. വജ്രഹസ്താദി കമലൻ മഹാബലൻ ഭദ്രദത്തൻ തന്നെ ലോകയുദ്ധത്തിനായി മാരുതവാഹനന്മാരെ വിമാനദൃഷ്ടാ കവിതന്മാരെ ശേഷി മനോവിധത്തിനെ പുറപ്പെട്ടു അത്യന്തയുക്തമാകുന്ന
നിങ്ങളോട് ആരും ഇനി
അതീവ പോസിറ്റീവ് എനർജിയിലുള്ള ക്ഷേത്രമാണ്, മഹാദേവൻ്റെ ക്ഷേത്രമാണ്. കണ്ടില്ലേ, കാട് വള്ളികളും ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇത് വരിക. ഇതിൻ്റെ മുകളിൽ നിന്ന് മുമ്പ് കാലത്ത് ഞാൻ വന്ന സമയത്ത് പുഴയൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പട്ടവും പുഴയില്ലേ, അത് കാണാൻ പറ്റും നമുക്ക്. ഇപ്പം കാണാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. മുമ്പിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനുണ്ടാവുമായിരുന്നു. ഉണ്ടല്ലേ, നല്ല അടിപൊളി സീനറിയാണ്.
നിത്യമാം ഗോപുരസ്തൂപേരങ്ങൾ ചിത്രമാമേറിയ നഗ്നന്മാരും ഇതൊക്കെ പുരസ്തുഭൂമി കണ്ടു. സ്വന്തം
അങ്ങ് കാണുന്നത് കണ്ട, അത് ഏഴുമലയാണ് കേട്ടോ. ഞാനത് വിശദമായിട്ട് കാണിച്ചു തരാം. ക്യാമറയിൽ മഞ്ഞ് അടിച്ചിട്ട് ഫുൾ പുക പിടിച്ച പോലെ ആയിട്ടുണ്ട്. അതൊന്ന് ചൂടാകട്ടെ.
ഏവരും പിന്നിലെന്നാകുമെന്ന് രാവണൻ വാനരൻ
പാറ എത്രയോ കാലം പഴക്കമുള്ള പാറ ഇവിടെ ഉണ്ട്.
ഓ ആ താഴോട്ടേക്കല്ലേ.
ഇവിടുന്ന് കാണുന്ന
ആ, ഇത് അയ്യപ്പ സ്വാമിൻ്റെ സന്നിധാനമാണ്,
ഇത് ഉപ ഉപക്ഷേത്രം ഇത്. ആ ആ ഈ ഈ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമാണ്.
ഉപക്ഷേത്രം അല്ലേ? ഏതിൻ്റെ
ആ ആ ഇത് ശ്രീധർമ്മശാസ്താവ് ഇവിടെ.
ഉപക്ഷേത്രമായിട്ടാണ് അല്ലേ ഇത് വരിക? ആ, ഇവിടെ
അയ്യ അയ്യ ഇത് ഭഗവാൻ പരമശിവൻ.
മഹാ പരമശിവൻ. ആദ്യം നമ്മൾ നിങ്ങളോട് പരിചയപ്പെടാം.
ആ എൻ്റെ പേര് ഓം നമഃശിവായ.
നമസ്തേ, എന്താ പേര്? ആ, C P M അല്ലേ?
എൻ്റെ പേര് Gangadharan C P M. ആ C P അല്ല C P C P C P M അല്ല,
C P M പാർട്ടിയല്ലല്ലോ. ആ, സി പി ആ, അതല്ല ഞാൻ ചോദിക്കുക. പിന്നെ ഇവിടെ ക്ഷേത്രത്തിലെ കമ്മിറ്റി ഭാരവാഹികളിൽ ഒരാളാണ്.
കമ്മിറ്റി ഭാരവാഹിയാണ്. ആ ഇന്ന് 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 ഈ ഇവിടെ ഒരു അഖണ്ഡനാമ രാമായണം നടക്കുകയാണ്.
കമ്മിറ്റി ഭാരവാഹി അല്ലേ? കുറച്ചും കൂടി മുന്നിട്ട് നിന്നോ എന്നാൽ പിന്നെ നിങ്ങളെ ആടുന്നു ആടുന്നു നിങ്ങളെ ലൈറ്റ്. ആ നടക്കുകയാണ്. ആ ആ
അത് നമ്മൾ വളരെ മുമ്പേ തീരുമാനിച്ചതാണ്.
ആ
അപ്പോൾ ഇന്ന് നല്ല രണ്ടാം ശനിയാഴ്ചയായിട്ട് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുകയാണ്.
ആ ആ
അപ്പോൾ ഒരുപാട് ആളുകൾ രാവിലെ ഉണ്ടായിരുന്നു.
ആ
അവരെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ച് അവർ പോയി. ഇപ്പം തീരാനായല്ലോ, അങ്ങനെയുള്ളത്.
അതെ അതെ, അങ്ങനെയുള്ളത്.
പിന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ അതിപുരാ പുരാതനമായൊരു ക്ഷേത്രമാണ് ഈ കുന്നുമലങ്ങ ശിവക്ഷേത്രം.
ആ അതെ അതെ ആ അതെ അതെ.
ആദ്യം ജീർണിച്ച് കിടന്നതാണ്. പിന്നെ നാട്ടുകാരുടെ ശ്രമദാനത്തിൽ കൂടിയാണ് ഈ ക്ഷേത്രം പുരോഗമിച്ചത്. ഇത് ഭഗവാനെ കാണണമെങ്കിൽ നൂറ്റെട്ട് പടികൾ കയറണം. അത് നൂറ്റെട്ട് പടി നൂറ്റെട്ട് പടികൾ കയറിയിട്ടാണ് ഈ ഭഗവാനെ നമ്മൾ കാണുക.
നൂറ്റെട്ട് പടിയുണ്ടല്ലേ ഇത്? ആ
അതിൻ്റെ ഉപദേവനാണ് ശ്രീ ധർമ്മശാസ്താവ്.
ശാസ്താവ് അല്ലേ
ആ മലബാർ ദേവസ്വം ഈ ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഇതുള്ളത്.
ഉള്ളത്?
ഇത് പക്ഷേ ഈ ക്ഷേത്ര ഈ ദേവസ്വത്തിനെ കൊണ്ട് വലിയ ഗുണമൊന്നും നമുക്കില്ല.
അതെ. ഇല്ല. ആ
അവരൊക്കെ ഒരു കൊല്ലത്തെ ഒരു ചെറിയൊരു പൈസ തരും.
ആ തരും, അത്രയേ ഉള്ളൂ.
ആ നമ്മളിവിടെ ഉത്സവം നടത്തുന്നത് ഈ ജനുവരി മകരം മകരം ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് ജനുവരി ഇംഗ്ലീഷ് ഡേറ്റ്.
ആ ആ ആ ആ ആ ആ എനിക്ക് എനിക്ക് ആ ആനയൊന്നുമില്ലല്ലോ ഇതിൻ്റെ മുകളിൽ?
മകരം മകരമാസം. ഇല്ല, ആന കയറുന്നില്ല.
ആനൊന്നും കയറാൻ കഴിയില്ല അല്ലേ?
തിടമ്പ് നിർത്താം.
തടമ്പ് നിർത്തുണ്ടല്ലേ?
തിടമ്പ് ഒറ്റ തിടമ്പയില്ല, ഒറ്റ തിടമ്പ.
എത്ര ഇരട്ട തടമ്പുണ്ടോ? ആ തടമ്പേ ഉള്ളൂ. ആരാ അത് ചെയ്യൽ?
അത് ഇവിടുത്തെ നമ്മൾ ദൂരത്ത് വരുന്ന ഒരു നമ്പൂരിയാന്ന് ചെയ്യുക. പിന്നെ ഇവിടുത്തെ നമ്പൂരിയും ചെയ്യും.
ആ ചെയ്യും അല്ലേ?
അപ്പം മാറി മാറി അവർ ചെയ്യും, മാറി മാറി ചെയ്യും.
ആ മാറി മാറി ചെയ്യും.
പിന്നെ ഈ ഇവിടെ ഇപ്പോൾ പുനരുദ്ധാരണം നടക്കാൻ തുടങ്ങിയിട്ട് ആറ് ഒരു ആറ് ഏഴ് കൊല്ലത്തോളമായി. ഇത് ആളുകൾ പറയുന്ന പോലെ ഇത് ചെറുക്ക ഇങ്ങനെ ചെറുക്കനെ ചുരണ്ടി കൊണ്ട് അങ്ങനെ ചെയ്യുന്നത്.
ആ അതെ.
പക്ഷേ സാമ്പത്തികമായി
അത് എന്തോ അത് ഞാൻ കേട്ടിട്ടുള്ള ഒരറിവെന്താ വെച്ചാൽ, കാരണം ഇത് കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് ഒന്നാൾക്ക് കയറാൻ ഒരു മടി. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമാണ് വളരെ ബുദ്ധിമുട്ട്. കാരണം വരുന്ന കൂട്ടർ ഒരു നല്ലൊരു സംഖ്യ തന്നിട്ടുണ്ടെങ്കിൽ ഓരോ ഓരോ കാര്യങ്ങൾ ഓരോ ആൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ പണ്ടേ കഴിഞ്ഞിട്ടുണ്ടാവും.
എന്തെങ്കിലും കാര്യം അതെ
പക്ഷേ മഹാദേവനിവിടെ നിറഞ്ഞ ശക്തിയോടുകൂടി ഇരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്.
അപ്പം അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരാൾ ഹിമാലയത്തിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതും കൂടി ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ് നമ്മളങ്ങോട്ട് കൂട്ടി ക്ഷണിച്ച് വന്നിട്ടുള്ളത്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇടന്ന് ഇവർ ഉരുട്ടി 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 കൊല്ലം കുറേ ആക്കി കളിവർ ഇപ്പം തന്നെ ഏകദേശം നാലഞ്ച് കൊല്ലം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
കഴിഞ്ഞു കഴിഞ്ഞു. അതെ
അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും പണി പൂർത്തീകരിക്കണം, നീ അവിടെ വന്ന് ഇത് ചിത്രീകരിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്.
ആ അതെ
പല തടസ്സങ്ങളും മുന്നിലുണ്ടായിരുന്നു. ഇപ്പം വയനാട് ഉരുൾപൊട്ടുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അടുത്തുള്ള ആ ഗ്രാമത്തിലായിരുന്നു നിൽക്കുന്നത്, വൈത്തിരി എന്ന് പറയും.
ഉം ആ ഉം
അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് വരണം. അപ്പം അന്ന് ഈ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കുന്നുമ്മൽ ശിവക്ഷേത്രം ഉണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ.
ഉം ആ
അവിടെ ചിത്രീകരിക്കാൻ പോകേണ്ട ഞാനാണ്.
ഉം
അത് പോവാതെ ഭഗവാൻ എന്തൊക്കെ അതിന് മുമ്പിട്ട് തന്നെ ഇരുപത്താറ് പതിനാറാം തീയതി എന്നെ പിടിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നു.
ആ ആ
പിന്നെ അങ്ങ് പോകാൻ പറ്റിയിട്ടില്ല. ആകുന്ന നോക്കിയിട്ട് ഞാൻ പല വിധത്തിലും പോകാൻ ശ്രമിച്ചിട്ടും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ അതിൻ്റെ ഉരുൾപൊട്ടൽ ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ പതിനാറാം തീയതി അത് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്.
അത് ശരി.
ഇത് ഇതിൻ്റെ മുകളിൽ ഉരുൾ ചെറിയ ഒരു ഇടി മണ്ണിടിച്ചൽ വന്നിട്ടുണ്ടല്ലോ.
ഉണ്ട് ഈ മണ്ണിടിച്ചിൽ ഒരു പാറയെല്ലാം ഒരു വലിയ ഒരുപാട് കാലം പഴക്കം വലിയൊരു പാറ നിങ്ങൾ കാണാൻ കാണിച്ചു തരാൻ വേണമെങ്കിൽ നിങ്ങൾ നോക്കിയാൽ അത് പൊട്ടി വീണത് കൊണ്ട് രാത്രി ആയതുകൊണ്ട് അത് ഉരുണ്ട് വരുമ്പോൾ ആ ഭയങ്കര ശബ്ദത്തോടു കൂടിയാണ് പക്ഷെ അതിൻ്റെ അടുത്തൊരു കുളമുണ്ടായിരുന്നു ചെറിയ, അതിലേക്ക് വീണ് പതിച്ചത് കൊണ്ട് വീട്ടിലൊന്നും പറ്റിയില്ല.
ആ അതെ ആ ആ ആ ആ ആ വന്നത്. ആ ആ ആ
ആ ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്.
പറ്റിയില്ല. ആ പിന്നെ അല്ലാണ്ട് പിന്നെ എന്താ പറയുക.
ആ അല്ലെങ്കിൽ ആ വീടെല്ലാം തകരുമായിരുന്നു.
അതെ അതെ. പിന്നെ ഇവിടെ കെട്ടുകറിയുണ്ടോ?
കിട്ടുന്നുണ്ട്, ശബരിമലയിലേക്ക് പോകുന്നവർ ഇവിടെ കെട്ടുന്നറിയുണ്ട്, കെട്ടുന്നറിയുണ്ട്.
കെട്ട് കെട്ടുകറിക്കലുണ്ട് അല്ലേ? മാലിടലും ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ഇടുന്ന്
പിന്നെ അതുപോലെ ഇവിടെ ശിവരാത്രിക്കൊന്നും പരിപാടി ഉണ്ടോ?
ശിവരാത്രിക്കുണ്ട്.
പരിപാടി ഉണ്ട് അല്ലേ?
ആ
പിന്നെ ഇവിടുത്തെ ഉത്സവം എപ്പോൾ പറഞ്ഞേ?
ഈ ജനുവരി പതിനേഴ് മുതൽ നിറമാല നിറമാല ആരംഭിച്ചോണ്ട് ഈ ജനുവരി ഇരുപത്തൊന്നിന് സമാപനം.
സമാപനം വരുന്നത് അല്ലേ?
ഈ ക്ഷേത്രത്തിൽ ഈ പ്രതിഷ്ഠ ഈ മേടമാസം പതിമൂന്നാം തീയതി ഇട ഇവിടെ പ്രതിഷ്ഠ നടത്തിയതാണ്.
നടത്തിയത്. അതെ. എന്നാ അങ്ങനെ ഭഗവാൻ എങ്ങനെ ഇരുന്നിട്ടുള്ളതാണോ?
അത് ഇരുന്നിട്ട് ഇരുന്നിട്ട് ശാസ്താവ് ശാസ്താവ് വനദേവത എന്നാ ആദ്യം പേടി.
ശാസ്താവാണോ അല്ലെങ്കിൽ? ആ അതെ, അതാ ചോദിച്ചത്.
ആ
മുകളിൽ ആ ഗ്യാപ്പ് വെച്ചിട്ട് കാണുന്നില്ല.
ആ വനദേവതയാണെന്നാണ് ആദ്യം പറഞ്ഞത്.
ആ
പിന്നെ ആ പ്രതി പ്രശ്നം വെച്ചതിന് ശേഷം അങ്ങനെ മതിയെന്ന് പറഞ്ഞു.
വേണ്ട, മറ്റേത് മതി എന്ന് പറഞ്ഞു അല്ലേ?
ആ പിന്നെ ആ ഉണ്ട് ഉണ്ട്.
ശാസ്താവ് അനേക രൂപത്തിലുണ്ട്. അപ്പോൾ അതെ.
പിന്നെ ഈ ക്ഷേത്ര സംബന്ധമായിട്ട് പറയാമെന്ന് വെച്ചാൽ ഇപ്പം ചെമ്പടിച്ചു ചെമ്പടിച്ചു ഇനിയിപ്പോൾ ആ ചെമ്പടിച്ചതിന് പത്ത് മുപ്പത്തഞ്ചായിരം റുപ്യ ചിലവാണ്.
ആ ആ
അത് ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ടും അങ്ങനെയല്ലാതെ നമ്മൾ പോകുന്നത്.
ആ ആ ആ അയാൾക്ക് ഇനിയിപ്പോൾ എന്താ ആവശ്യമുള്ള ഇടാ?
ഇനിയിപ്പം നിലം കല്ല് കൊടിമരമില്ല, ഈ കല്ല് പാവുക.
ഈ ക്ഷേത്രത്തിൽ കൊടിമരമില്ല അല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം ഈ ചുറ്റ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം ശ്രീകോവിൽ ശ്രീകോവിലിന് തൊട്ടപ്പുറം ഈ ചുറ്റമ്പലത്തിൻ്റെ കുറച്ച് ഭാഗം ബാക്കിയുള്ളത് ആ പൈസ ഇല്ലാതെ കൊണ്ടാണ് അത് വെച്ചിട്ടുള്ളത്.
ആ ബാക്കിയുണ്ട്, അത് അത് നിർത്തി വെച്ചിട്ടുള്ളത്.
അതിപ്പം പൈസ ഇപ്പം ഈ ഉത്സവം ഇത് കഴിഞ്ഞ പാട് ഈ ഇപ്പം ഒരു ഗണപതി ഹോമമുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ആദ്യം പിരിക്കും, എന്നിട്ട് അത് പൂർത്തീകരിക്കും.
അതെ. ആ ആ ആ
ആ സമയമാകുമ്പോൾ അത്ര വരെ അത് തിടപ്പള്ളി ഇപ്പുറത്തേക്ക് മാറ്റുന്നത് തൽക്കാലം, എന്നാലേ അത് പൊളിക്കാൻ കഴിയും.
ആ തൽക്കാലത്തേക്ക് ആ പൊളിക്കാൻ കഴിയാതെ. അതെ
പിന്നെ അതുമാത്രം ഇപ്പം കല്ല് പാവണം, കലശം നടത്തണം.
പക്ഷേ അപ്പോൾ അതെ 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 അതിന് അതിന് മാത്രം വേണ്ടി വരും.
കലശത്തിന് ചെറിയ പൈസ പോരാ, ആ വലിയൊരു പൈസ കലശത്തിന് വേണം, വേണ്ടി വരും.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഈ അമ്പലത്തിലുള്ളത്. ഇപ്പം ഇതെൻ്റെ ഒരാ ഈ ഓരോരാളിപ്പം നമ്മൾ ഈ പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു വിഷമം എന്ന് വെച്ചാൽ എല്ലാം ചുമന്ന് മുകളിൽ എത്തിക്കണം, ഭയങ്കര കഷ്ടം, ഒരു വഴിയില്ല.
ആ അതെ, അതാണ്, വേറെ ഒരു വഴിയില്ല അല്ലേ?
എല്ലാ ആൾ ആളുകളെ ശ്രമദാനം നാട്ടുകാർ എല്ലാവരും കൊണ്ട് ശ്രമിച്ചിട്ടാണ് എല്ലാം ഇവിടെ എത്തിക്കുന്നത്.
ഈ ക്ഷേത്രം എത്ര കൊല്ലത്തെ കാലപ്പഴക്കമുണ്ടാവും?
അതിൻ്റെ കണക്ക് പറയാമെങ്കിൽ അത്രയും പുരാണം എന്നാണ് പറയുന്നത്.
അത്രയും പുരാതന.
ആ ഇത്
ആരാ ആരാ ഇത് പ്രതിഷ്ഠ? ഇത് പരശുരാമനാണോ?
ശങ്കർ ആ പരശുരാമൻ ആ അതാണ് ഈ പറയുന്നത്.
ആ ആ പരശുരാമൻ പറയുന്നുണ്ട് അല്ലേ?
ആ ആ അതങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്.
ബലറാം. ആ
പിന്നെ തളിപ്പറമ്പ് രാജരാജേശ്വരൻ്റെ ആ അതേ എന്നാണ് ശക്തി തന്നെയാണ് ഈ രണ്ടൊന്നന്നെ.
ഇത് അതെ അതെ അതെ.
ആ അത്
ആ അത് അവിടെ ഇരിക്കുന്ന അതേ ഭാവത്തിലാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
ഇവിടെയുള്ളത്.
ഇത് ഉള്ളിൽ ശിവലിംഗല്ലേ
ഇപ്പം അവിടെ പോവാ, അതെ അവിടെ പോവാത്തവർ നെയ്യമൃത് ഇവിടെ വെക്കാറുണ്ട്.
വെക്കാറുണ്ട് അല്ലേ? അങ്ങനെയുണ്ട് അല്ലേ?
ആ അങ്ങനെയുണ്ട്. ഇപ്പം അവിടെ പോകാൻ പറ്റുന്നില്ല, ഞാൻ ഇവിടെ വെച്ച് നെയ്യമൃത് വെക്കാം, അങ്ങനെയൊക്കെയുള്ള.
അതെ. അല്ല, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ കൂവളത്തിൻ്റെ നല്ല ജടക്കൂവളം ഈ കുന്നിൻ്റെ മുകളിൽ നല്ല പുഷ്ടിയോടുകൂടി വളരെ ചില്ലറ കാര്യമല്ല.
ആ ആ അതെ.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ നാഗലിംഗ പ്രതിഷ്ഠയുണ്ടോ?
നാഗ ഈ പ്രതിഷ്ഠയില്ല, പക്ഷേ സങ്കല്പം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
സങ്കല്പം ഈ ഭാഗത്താണല്ലോ കാണുന്നത്. അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഒരു ദേവി
ഭാവം പറയുന്നു. അതെ അതെ.
ഉണ്ട്, ഗുരു ഗുരു സാന്നിധ്യം.
ആ അതെ അതെ.
അവിടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഈ വേ വേനൽ ഇറക്കും, വേലി ഏറ്റവും ഇറക്കത്തിലും അവിടെ വെള്ളം വേരും താഴുകയും ചെയ്യും.
ഗുഹ ഇതാവും ചെയ്യും അല്ലേ?
അപ്പോൾ നമ്മളോട് അന്ന് പ്രശ്നം വെച്ചപ്പോൾ അവിടെ ഈ ഗുരുവിന് ഒരു പ്രത്യേക ഒരു വിളക്ക് കത്തിച്ച് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ പുനരുദ്ധാരണം നടക്കുന്ന തീർന്നതിന് ശേഷം വേണം അത് ചെയ്യാൻ ചെയ്യാൻ.
ആ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ആ ഗുഹ എത്രയോ പഴക്കുള്ളതാണ് ആ ഗുഹ.
അടുക്ക ഒരു മിനിറ്റേ. ഇതാ കണ്ടോ, ശ്രീകൃഷ്ണപരുന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതാ ശ്രീകൃഷ്ണപരുന്ത്, രണ്ട് ശ്രീകൃഷ്ണപരുന്ത് വന്നിട്ട് ശ്രീകോവിൽ വലം വെക്കുവാന്ന് അവിടേക്ക്.
ആ ആ ആ
ഇതാ കണ്ട രണ്ട് ശ്രീകൃഷ്ണ പരന്താളുടെ അവിടെ വന്നിട്ട് ഇതാ ശ്രീകോല വലം വെക്കുന്ന സംശയം ഉണ്ടെങ്കിൽ ഇതാ ഇദ്ദേഹം കാണുന്ന സാക്ഷിയാ അല്ലേ?
ഉം. ആ ആ അതെ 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 അതെ.
രാമനെ തന്നെ ഭജിച്ചു.
അപ്പോൾ ഇനിയും ആര് നമുക്ക് എന്തെങ്കിലും ഒരു പൈസ മറ്റുള്ളവരുടെ സഹായം കിട്ടിയാൽ ഇത് കഴിയുന്നതും വേഗം ഇതിൻ്റെ കലശം നടത്തണം എന്നാണ് നമ്മൾ ആഗ്രഹം.
ആ ആ എന്നുള്ള ഉള്ള ആഗ്രഹം അല്ലേ?
ആ ആ
അതെല്ലാം ശരിയായി വരും. അതിനാണല്ലോ ഇപ്പം ഭഗവാൻ നമ്മളെ ഇങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത്.
അതെ അതെ
അപ്പം അതിന് വേണ്ടുന്ന ശ്രമങ്ങൾ ഇപ്പം ഒന്നിലെങ്കിലും ആ ഹിമാലയവാസത്തിൽ ഇരിക്കുന്ന ഒരാളല്ലേ, അപ്പോൾ ആ നമ്മൾ അവിടുന്ന് ച അവിടുത്തെ മണ്ണ് ചവിട്ടി വന്ന ഒരാൾ നിങ്ങളെ മണ്ണ് ചവിട്ടുക വെച്ചാൽ ചില്ലറ കാര്യമല്ലല്ലോ.
അതെ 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 തീർച്ചയായിട്ടും. ആ അതെ അതെ ആ
അപ്പോൾ അതുകൊണ്ട് ആ അതിൻ്റേതായ ഗുണങ്ങൾ അവിടെ ഉണ്ടാവും എന്തായാലും.
അതെ തീർച്ചയായിട്ടും.
കാരണം നമ്മളെ ഗുരു നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്.
അതെ അതെ
അത് ഏത് ഗുരുക്കന്മാർക്കും അറിയാം, കൈലാസം മറ്റുള്ള എന്താ പറയുക ജ്യോതിർലിംഗ പർവ്വതങ്ങളൊക്കെ ചവിട്ടിയെ വന്ന ഒരാളാണെങ്കിൽ, കേദാർനാഥ്, ബദ്രിനാഥ്, അമർനാഥ് ഒക്കെ പോയി വന്ന ആളാണ്.
ആ
അപ്പോൾ അങ്ങനെ വന്ന ആളാണെങ്കിൽ ആ മണ്ണ് ചവിട്ടിൻ്റെ പാദത്തിലെ പാദത്തിൽ ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതാണ്.
ഉം. അതെ അതെ
അത് കയറി എവിടെ കയറി ചെല്ലുന്നു പോകും, അതിൻ്റെ ഗുണം അവിടെയും കാണിക്കുന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതാ ശ്രീകൃഷ്ണപരൻ തന്നെയാണ് വന്നിട്ട് കേട്ടോ.
ആ ആ ആ
എന്താ ഉണ്ടാ ശ്രീകൃഷ്ണപരൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാ കണ്ടാ കണ്ടാ,
ആയിക്കോട്ടെ.
അത് സൂപ്പർ പവറുള്ള സ്ഥലത്ത് മാത്രമേ വരുന്നാന്ന് വിശ്വാസം നമ്മളെ.
ആ അത് ശരി.
ഏഹ് അതുകൊണ്ടാണ്. ഇതൊന്ന് ചുറ്റി കണ്ടിട്ട് നമുക്ക് വരാം. ഏഹ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വരാം.
ആയിക്കോട്ടെ. ആ
ഇവിടെ കെട്ടുകറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം
ആ അപ്പോൾ നമുക്ക് വിശദമായിട്ട് ഞാൻ ഇതിൻ്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം, എനിക്കറിയുന്ന രീതിയിൽ. ഇതിൻ്റെ ഇതിലെ കൂടി ആ ദേവീൻ്റെ അങ്ങോട്ട് പോകുന്ന സൈ അപ്പുറത്തെയാണല്ലേ?
അല്ല, അത് പോകാൻ അത് അപ്പുറത്തെ ദേവി ദേവി ഗുഹ ഇവിടുന്ന് അവിടുന്ന് വരണം.
അല്ല ഗുഹയുള്ളത് എവിടെയാ?
ഇപ്പം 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 പോകാൻ ബുദ്ധിമുട്ടാണ്. എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ കാണാൻ വെച്ചാൽ.
പോ അല്ല എന്നാലും ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റൂലേ?